ചാവള്ളല്ലോ.
കൊല്ല്.
പണിയെടുക്കാണ്ട് കളിക്കാതെ.
ജോയേട്ടാ വേണ്ട, വേറെ പണിക്കാർ കിട്ടില്ല.
മൊയിലാളി മോനെ, ഇത്തിരി നീങ്ങൊന്ന് പൊക്കോട്ടെ ഞാൻ. ജോലി ബുദ്ധിമുട്ടാവണ്ടാ.
പോയി പണിയെടുക്കണം
ആനപ്പിണ്ടം കിട്ടാണ്ട് ഞങ്ങൾ എന്ത് പണിയാനാ?
ഈ രണ്ടെണ്ണത്തിനെ മിക്കവാറും ഞാൻ കൊല്ലൂടാ. ശമ്പളം ചോദിക്കാൻ ഒരു മടിയില്ലേ?
അത് ശരിയാ,
എന്നാ എവിടെ തിന്നിട്ടാണെങ്കിലും സാധനം ഒപ്പിക്കണം.
അതേറ്റു.
ഡാ നീ ആ ചാവിങ്ങെടുത്തേ.
എന്നാ അമ്മയുടെ രാവിലെ 500 രൂപ വാങ്ങി പെട്രോൾ അടിച്ചാ. ഒല്ലൂർ ഇന്ന് പെണ്ണ് കാണാൻ ജോയേട്ടനും വരാന്ന് പറഞ്ഞ ഓർമ്മയില്ലേ?
ഏയ് അത് ഉച്ചയ്ക്കല്ലേ? എടാ നമ്മുടെ ആനുള്ള ലിസ്റ്റ് ഉണ്ടായിരുന്നല്ലോ അവിടെ.
ദേ
ചുരുട്ടിക്കുട്ടി വെച്ചേക്കാ. ആ ചന്ദ്രശേഖരൻ, ഗ്രാമത്തിൽ പരമേശ്വരൻ, ലക്ഷ്മി നായർ, കുട്ടുപ്പൻ നായർ. ഏയ് ഇയാളൊന്നും ചത്തില്ലാവോ? ഇതെന്തൊട്ട് തേങ്ങയുടേത്? തൃശ്ശൂരിൽ നിന്ന് ഒരൊറ്റ പുതിയ ആന മുതലാളിമാർ ജനിക്കണല്ലേ? ഇനി മറ്റുള്ളിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല പെട കിട്ടും. ആ ഗിഫ്റ്റ് ഓഫ് ഗോഡ്. മാഷ്ക്കും ടീച്ചർക്കും ഇപ്പോഴും നിന്നെ ഒരു ഗിഫ്റ്റായിട്ടാ തോന്നണേ.
ജോയേട്ടാ, 16 കൊല്ലം കാത്തിരുന്നുണ്ടായ പൊൻകുഞ്ഞ ഞാൻ, അതേ തൊട്ട് കളിക്കണ്ട.
പൊങ്കുഞ്ഞ് വണ്ടിക്ക് കയറ്, അല്ലെ വെയിലടിച്ച കരിങ്കുഞ്ഞാവും.
ഞാനെടുക്കണോ ജോയേട്ടാ? ഒരു സ്ഥലത്ത് നിന്ന് ഒരു വെയിറ്റ് ഉണ്ടാവും.
അതൊക്കെ ഓൾഡ് ഫാഷനല്ലടാ. നമ്മുടെ നടൻ മമ്മൂട്ടി ചുള്ളൻ പുള്ളി വരെ സെൽഫ് ഡ്രൈവിംഗ് ആണ്.
ആ
ഡ്രൈവർ പിണ്ടിട്ട പോലെ അടുത്തിരിക്കും. നീ കേറിയേ ഉണ്ണിയാളാ. വണ്ടി ബാക്ക് എടുത്ത് വിറ്റാളെ കൊന്നാലോടാ.
ഒരു ദരിദ്രവാസി മുതലാളി വന്നിരിക്കണു.
നീ ഇങ്ങോട്ട് വായോ, പണിയൊന്നുമില്ലാണ്ട് വെറുതെ ഇരിക്കാനേ. ഇത് നിയമസഭയൊന്നുമല്ലല്ലോ.
ഇനി വേറെ സ്ഥലത്ത് ചെന്നാ പണിയെടുക്കേണ്ടി വരുവോ?
ഈ മെഴുകുതിരിയൊക്കെ ഓൾഡ് ഫാഷനാട്ടാ. ഉണ്ണിയാളാ, എല്ലാവർക്കും ഒരു തിരിച്ചറിവ് ഉണ്ടാക്കണേ. ഡാ ഇതിട്ട് മൂപ്പരെ ശരിക്കൊന്ന് പിടിച്ചോളൂ.
ഓ
ഇത് നിന്റെ പെണ്ണ് കാണാനും പിന്നെ ഇത് നമ്മുടെ കമ്പനിക്ക് എലഫന്റ് ഓണേഴ്സ് അസോസിയേഷന്റെ സപ്പോർട്ടിനും.
20 രൂപയ്ക്ക് ഇതൊക്കെ നടന്നു തന്നെ.
ഡാ ഇങ്ങോർക്ക് എന്തുട്ട പൈസ? പുണ്യാളിനും പൈസ വെച്ചു തുടങ്ങിയ നമ്മളും പുണ്യാളും തമ്മിൽ പിന്നെ എന്തുട്ടാ വ്യത്യാസം? ഇത് ഇങ്ങോർക്കുള്ളതല്ല, ഇങ്ങോരെ വട്ടച്ചെലവുള്ളതാ.
പിന്നെ
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണട്ടാ, കുറച്ച് ടൈറ്റാണ്. അപ്പൊ കാണാന്നാ പൈസ ഇട്ടോ നീ.
ആ
ഇത്തവണ എല്ലാം ഓക്കെ ആയിരിക്കും എൻ്റെ മനസ്സ് പറയണം ഗ്രീനുവേ.
പെണ്ണ് കാണാൻ ജോയേട്ടനില്ലെങ്കിൽ എന്റെ പകുതി കോൺഫിഡൻസാ പോവും.
നമ്മൾ അഞ്ചാറെണ്ണം പോയി കണ്ടല്ലടാ. നീ ഇതിപ്പോ അച്ഛനമ്മയായിട്ട് പോ. ഫെയിലിയേഴ്സ് എന്നല്ല നമ്മൾ പാഠങ്ങൾ പഠിക്കണേ. എടാ ഈ മാരേജ് എന്ന് പറയണത് ഒരു ആക്സിഡന്റ് ആണ്. അത് നടക്കുമ്പോ നടക്കും. It has to happen, it will. So don't get tensed. എടാ എൻ്റെ ജീവിതത്തിൽ ആ കൂടി ഒരു പെണ്ണാണല്ലോ ഉണ്ടായിട്ടുള്ളൂ. അവളാണ് ഇപ്പൊ എൻ്റെ ഭാര്യയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അനു.
ഞാൻ 10 പഠിക്കുമ്പോഴാണ് എൻ്റെ അമ്മച്ചി മരിക്കണേ. കഴിഞ്ഞ കൊല്ലം എൻ്റെ അപ്പനും പ്ലസ്സായി. ഇൻ കേസ് നമ്മൾ കല്യാണം കഴിച്ചാലും കുട്ടി ജോലി കണ്ടിന്യൂ ചെയ്യണം കേട്ടാ. കാരണം ഇപ്പോഴെൻ്റെ ജോലി റിസൈൻ ചെയ്തിട്ട് നിയർ ഫ്യൂച്ചറിൽ ഒരു ബിസിനസ്സിലേക്ക് കടക്കാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ നമുക്കൊരു പെർമനൻറ്റ് ഇൻകം വേണമല്ലോ.
That's okay with me. But ഈ ബിസിനസ് ഒക്കെ ഒരു റിസ്ക് അല്ലേ?
റിസ്ക്കാണ്, അതാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയണേ. നോക്കി നോക്കി എന്നെ കഴുത്ത് വേദനിക്കുന്നു. എത്ര ഹൈറ്റ്?
5'9".
ഒന്നിങ്ങോട്ട് നിൽക്കുമോ? എൻ്റെ മേളിൽ നിന്ന് ഇറങ്ങിക്കോ. ആ, വലിയ കുഴപ്പമില്ലല്ലേ? ആ, coming back to the point. ഈ ലൈഫ് മുഴുവനും ഒരേ ജോലി മാറി മാറി ചെയ്ത് ഒരു ഡേ അങ്ങനെ ഇല്ലാണ്ടാവണേല് എന്തൊട്ടൊരു ത്രില്ല്. നമ്മുടെ ഒരു സിഗ്നേച്ചർ ഇവിടെ ഇട്ടിട്ട് പോണ്ടേ? എന്നെ കല്യാണം കഴിച്ച കുട്ടിക്ക് രണ്ട് ഓപ്ഷനാണ് ഉണ്ടാവുക. ഒന്നില്ലെങ്കിൽ ഒരു അംബാനിയുടെ ഭാര്യയായിട്ട് ജീവിക്കാം,
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഒരു പ്രാന്തൻ്റെ ഭാര്യയായിട്ട് ജീവിക്കേണ്ടി വരും. രണ്ടിലൊന്ന് എന്തായാലും സംഭവിക്കും. ഒരു കോമൺ മാൻ്റെ ഭാര്യയായിട്ട് ലൈഫ് കംഫർട്ടായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച കുട്ടി വേറെ ആളെ നോക്കിക്കോളും. അവസാനം എന്നെ കല്യാണം കഴിച്ചിട്ട് കുറ്റം പറയരുതിട്ടാ. You just relax and think and let me know the details.
നിങ്ങളൊരു സംഭവം തന്നെ ജോയേട്ടാ.
അവളും നമ്മളെ റിസ്ക് എടുത്ത് കെട്ടിയല്ലടാ. കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ള എൻ്റെ പേരിൽ ഇനി പരാതി പറഞ്ഞു വരില്ലേ?
അത് കറക്റ്റ്.
നീ ധൈര്യമായിട്ട് പോയി കണ്ട. പുണ്യാളൻ അഗർബത്തീസിന്റെ ഓപ്പറേഷൻ മാനേജർ ഗ്രീനു ശർമ്മ. നിന്റെ അപ്പനിട്ട് ഈ ഊളപ്പേരൊഴിച്ച ബാക്കി എല്ലാവരും അന്തസ് തന്നെയാ.
ജോയേട്ടാ, പക്ഷെ എഡ്യൂക്കേഷൻ ഒരു പ്രശ്നം തന്നെയാ. ഡിഗ്രി സർട്ടിഫിക്കറ്റ് വരെ ചോദിക്കും ചില തെണ്ടികള്.
കളഞ്ഞു പോയിന്ന് പറ.
പറയല്ലേ?
എന്തുട്ടാ ഡിഗ്രി സർട്ടിഫിക്കറ്റ്? ബിൽ ഗേറ്റ്സ് എന്ന് കേട്ടല്ലേ നീ? അയാൾക്ക് എന്തുട്ട് എഡ്യൂക്കേഷൻ?
ആ
ഫേസ്ബുക്കിന്റെ ഒരു ഹെഡ് ഉണ്ടല്ലോ, എന്തിട്ട് മാർക്ക് സുക്കംബർഗ്, എന്തൊരു തേങ്ങ. അയാൾ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്.
ആഹാ,
ആ, നീ വണ്ടി കയറിയേ.
ആ കോളേജിൽ പഠിച്ചാൽ മതിയായിരുന്നു.
ആ പിന്നെ ഗ്രീനുവേ, അന്തസ് നോക്കിയിട്ട് സ്ത്രീധനം വേണ്ടാന്നുള്ള ഡയലോഗൊന്നും അടിച്ചേക്കല്ലേ മോനെ.
ഓ,
എനിക്ക് പറ്റിയ പോലെ ഔട്ടാ.
അതെന്താ ജോയേട്ടാ? അനു ചേച്ചിയുടെ ഫാദർ PWD നല്ല ചിക്കിലി വായിച്ചു പിന്നെ ടീമല്ലേ?
തേങ്ങയാണ്. നമ്മുടെ സ്റ്റാറ്റസ് കുറയ്ക്കണ്ടെന്ന് വിചാരിച്ച സ്ത്രീധനം വേണ്ടെന്നൊക്കെ നമ്മളൊരു ഡയലോഗ് ആച്ചിയല്ലടാ. നമ്മൾ വിചാരിച്ചു അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കൂന്ന്, അങ്ങോട്ട് തരാക്കി. ഇപ്പൊ മോന്റെ കൂടെ ദുബായിൽ സുഖമായിട്ട് ജീവിക്കണ് കാലമാടൻ. റോഡും ഒരു കുഴി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ മോന്റെ ഓർമ്മ വരണേ.
Joy Thakkolkaran, MBA, MSW, MA psychology. സംഗതിയൊക്കെ ഉഷാറായിട്ടുണ്ട്. എന്നാലും ഈ ആനപ്പിണ്ടം പോലൊരു സാധനത്തിന് ചന്ദനത്തിരി പോലുള്ള സംഗതി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാ.
ഹേയ്, ഇത് പ്രൂവൺ ടെക്നോളജിയാണ് കൃഷ്ണേട്ടൻ. ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ട്. ആദ്യം ഈ ആനപ്പിണ്ടം എടുത്തിട്ട് ഇതിങ്ങനെ ഉണക്കണം, പിന്നെ അതിങ്ങനെ പൊടിക്കണം, പിന്നെ ഒരു ഫോം വെച്ച് ഇങ്ങനെ പൊതിയണം.
ശ്രീലങ്കയിലൊക്കെ ഇത് ലാർജ് സ്കെയിൽ പ്രൊഡക്ഷൻ അല്ലേ?
അതെയാ?
ഇങ്ങനൊരു ഐഡിയ ഇവിടെ ആർക്കും സ്ട്രൈക്ക് ചെയ്തിട്ടില്ല.
ആ
പിന്നെ പുതിയൊരു കാര്യം കേൾക്കുമ്പോഴേക്കും ആദ്യമായിട്ട് നെറ്റി വിളിക്കുമല്ലോ, അത്രേ ഉള്ളൂ.
എന്നാലും ആനപ്പിണ്ടത്തിൽ നിന്ന് ഉണ്ടാക്കണ ചന്ദനത്തിരിക്ക് എന്ത് മണം ഉണ്ടാവാ ജോയെ?
ഐ റൈറ്റാണ്, റൈറ്റ് ചോദ്യാണ്. നമ്മളാ ഐറ്റമായിട്ടല്ലേ വന്നേക്കണേ. ഇവനാണ് നമ്മുടെ ഹീറോ. കത്തിച്ചാലോ?
സംഗതി കൊള്ളാലോ.
എന്നാലും ചന്ദനത്തിരി പോലൊരു ബിസിനസ്സിൽ നിന്ന് എന്ത് ലാഭം ഉണ്ടാവാനാ ജോയെ?
അതെ.
ഇതാണ് നമ്മുടെയൊക്കെ വേറൊരു മിസ്കൺസെപ്ഷൻ. ഇന്ത്യയിൽ മാത്രം 4000 കോടി റുപ്യയുടെ ഇൻഡസ്ട്രിയാണ് ഈ അഗർബത്തീസിന്റെ. അതിന്റെ 1% കിട്ടിയ പോരെ, കംപ്ലീറ്റ് എക്സ്പോർട്ടാണ്, എക്സ്പോർട്ട്.
അതെയാ?
ആ, ഞാൻ ഉദ്ദേശിക്കുന്ന മാർക്കറ്റ് തൃശ്ശൂർ ടൗൺ അല്ല, കേരളമല്ല, ഇന്ത്യയല്ല, വേൾഡ് മാർക്കറ്റാണ്. അമേരിക്കയിലെ മലയാളി, ദുബായിലെ മലയാളി, ലണ്ടനിലെ മലയാളി, നൊസ്റ്റാൾജിയ കംപ്ലീറ്റ് അവർക്കല്ലേ.
ആ
ഒരു ഹിന്ദു ഇതങ്ങോട്ട് കത്തിക്കുമ്പോ അവര് ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഒരു വഴിപാട് കഴിച്ചതിന്റെ ഫീലല്ല എന്റെ കൃഷ്ണേട്ടാ.
ആ കൃഷ്ണ.
ക്രിസ്ത്യാനികൾ ഇത് കത്തിക്കാത്ത ഒരു ഫ്യൂണറൽ ഉണ്ടായിട്ടുണ്ടാ? മുസ്ലിങ്ങളുടെ അവരുടെ റിലീജിയന്റെ ഭാഗം തന്നെയാണ് ഈ ചന്ദനത്തിരി. അറിയോ കൃഷ്ണേട്ടന്? നിങ്ങളുടെ കാശൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ. നിങ്ങളുടെ ആനോളുടെ ആ പിണ്ടം, അതും ആ ദേവസ്വത്തിന്റെ കേസ് തീരണവരെ മാത്രമേ ഉള്ളൂ. ഒരു ഹ്യൂമാനിറ്ററി സർവീസ് ഒന്ന് ചെയ്തു തന്നൂടെ കൃഷ്ണേട്ടാ? ജിമിച്ചേട്ടാ, ജേട്ടൻ.
ആ.
അതേരാ. ഐ, ഇതിലിപ്പോ എന്തുട്ടെത്ര ആലോചിക്കാൻ. അടുത്ത കൊല്ലം പൂരത്തിന് കാട്ടാളം തോമസിന് ആന തെക്കോട്ടിറക്കത്തിനുണ്ടാവും. അതൊരു തീരുമാനാ. ആ, ഞാൻ അതേ ജയന്റെ അടുത്തെത്തി. എന്നിട്ട് എന്ത് പറഞ്ഞു?
നിങ്ങളുടെ ലെറ്റർ കേട്ടില് ഒരു കൺസെന്റ് എഴുതി തന്നാൽ മതി, കോടതിയിൽ അത് ഗുണാവും.
ആ ആ ശരിയെന്നാ, ഓക്കെ,
മായിട്ടെന്നാ കാണപ്പോ.
അതിൻ്റെ ഇടയ്ക്ക് ആരൻ്റെ 60 പറഞ്ഞേ?
പാകിസ്ഥാനിന്ന് ചോദിച്ചിട്ട് കൊടുത്തില്ലേ ഞാൻ.
എന്നാ 65 കൊടുക്കും ഞാൻ. ആന എനിക്ക് വേണം. നീ ആ സാധനം വെച്ചേ.
അതൊന്ന് നോക്കിയോളൂ കേട്ടോ.
ആ ശരി ശരി.
ആ തോമസേട്ടാ, 10 മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണോ വരണേ?
ആ പോയതാ പുണ്യാളം ജോയിലടാ.
അതെ, തോമസേട്ടൻ അറിയാവനെ ജാതി പുലിയാട്ടാ, നോക്കിയേ.
ഈ കാലത്ത് സൈക്കിൾ റിക്ഷാന്ന് കേൾക്കുമ്പോ പ്രാക്ടിക്കൽ അല്ലല്ലോ എന്ന് കാട്ടാള മുതലാളിക്ക് ചിലപ്പോ തോന്നാം. പക്ഷെ ഒന്ന് നോക്കിയേ, ഇങ്ങനെ തുറന്നാണ് നമ്മുടെ പുതിയ ബിസിനസ് ഐഡിയ. യാത്രക്കാർക്ക് ഇരിക്കാൻ നല്ല ടോപ്പ് കുഷനുള്ള സീറ്റ്, വായിക്കാൻ മാഗസിൻസ്, പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്. പക്ഷെ അതിന് എക്സ്ട്രാ വേറെ പേ ചെയ്യണട്ടാ. ഇതാണ് നമ്മുടെ കാട്ടാളൻ റിക്ഷാസ്.
ഒരു ഓട്ടോറിക്ഷനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോ എന്തൊക്കെ ഫെസിലിറ്റീസാണ് നമ്മൾ കൊടുക്കണേ.
ഇതൊന്നും ശരിയാവില്ലേ, നീ ഇത് കൊണ്ടുപോയ മോനെ.
ഏയ് ഞാൻ പറയട്ടെ, ആദ്യം തന്നെ നമ്മള് ഗ്രാമങ്ങളിലെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റേഷനിലും അഞ്ചഞ്ച് കാട്ടാള റിക്ഷ ഇറക്കണം. ഓട്ടോ കാശിന്റെ മൂന്നിലൊന്ന് കൊടുത്താ പോരെ. ഒരു രൂപയുടെ ലാഭം കിട്ടിയ കടലിൽ ചാടുന്ന ടീംസാണ് നമ്മുടെ നാട്ടുകാർ. അവരിതിൽ വീഴും. സിറ്റി ട്രാഫിക് അവിടെ ഇല്ലല്ലോ.
അത് കറക്റ്റാ.
ഒരു 10 കൊല്ലം കൊണ്ട് ഇന്ത്യ മുഴുവൻ കാട്ടാളന്റെ കൊടി പറപ്പിക്കണം നമുക്ക്. ഇവിടുത്തെ ട്രാൻസ്പോർട്ട് സെക്ടറിൽ നമ്മുടെ കാട്ടാളൻ റിക്ഷാസ് ഒരു റെവല്യൂഷൻ ഉണ്ടാക്കില്ലേ?
അപ്പൊ കാശ് മാത്രല്ല, ഇതിനകത്ത് സോഷ്യൽ സർവീസും ഉണ്ടല്ലേ?
ആ, അത് മാത്രമേ ഉള്ളൂ. അല്ല, അങ്ങനെ ഒരു ഇമേജ് നമ്മൾ പുറത്തു വിടാവുള്ളൂ. ഏയ്, ലാഭം വന്നോളും. നമ്മൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത സക്സസ് ഉണ്ടായിക്കൊള്ളുന്നല്ലേ മാനേജ്മെന്റ് പ്രിൻസിപ്പിൾ വരെ പറയണേ. Focus your work, forget the result, it will happen.
Hi, എന്നിട്ട് എന്നിട്ടുണ്ടായേ?
അവന്റെ അമ്മയുടെ കാട്ടാളൻ റിക്ഷാസ് 10-500 വണ്ടി ഉണ്ടാക്കിയിട്ട് അവസാനം ഇരുമ്പ് വിലക്കാ ഞാൻ തൂക്കി വിറ്റേ.
അക്രമായല്ലോ.
അവന്റെ മാർക്കറ്റ് തൃശ്ശൂരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിലല്ല എന്നൊക്കെയല്ലേ അവൻ പറഞ്ഞേ.
അതെ.
ഉഗാണ്ടിന് അവന്റെ മാർക്കറ്റ് ഉണ്ട. വഞ്ചനിക്കാൻ കേസ് കൊടുത്തിട്ടുണ്ട് അവന്റെ പേരില്. ഫ്രോഡ്. അവന്റെ വാചകടിയിൽ വീണോന്റെ ജീവൻ നായി നക്കി. ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാ കാശും പോയി തേങ്ങയുടെ മൂട് കിട്ടോനെന്റെ കയ്യില് ചാവി.
അനു ഡേ
ജോയ്,
ഏയ്, നീ ഇവിടെ ഇരിക്കുക. ഞാൻ ഫാക്ടറിന്ന് ഓഫീസിലേക്ക് വന്നപ്പോഴേക്കും നീ ഇങ്ങോട്ട് പോകുന്നു പറഞ്ഞു. അവിടെ വെയിറ്റ് ചെയ്യായിരുന്നില്ലേ ഞാൻ വരണവരെ? വഴിയിലങ്ങനെ തല ഇറങ്ങി വീണിരുന്നെങ്കിലോ?
അത്രയ്ക്കൊന്നും ഇല്ല, I'm okay.
ഏയ്, ഈ സമയത്ത് റെസ്റ്റ് വേണ്ടേ? കാലൊക്കെ വെച്ചോ. ഏയ്, എന്നാലും ഇത് ഭയങ്കര സർപ്രൈസ് ആയി പോയിട്ടാ.
എന്നതാ?
ഒരു സർപ്രൈസ് ഇങ്ങോട്ട് തരുമ്പോ വേറൊരു സർപ്രൈസ് അങ്ങനുണ്ട്.
ജോയ് എന്നേക്ക് പറയുന്നേ?
Congratulation at celebration and imagination.
അല്ല, ഇയാൾക്ക് ഇപ്പൊ എന്താ പ്രശ്നം?
അതൊക്കെ പറയാം, നീ ആദ്യം മധുരം കഴിക്കേ. 1 മന്തായി ഞാൻ നോട്ട് ചെയ്യണം നിന്റെ മോന്തയ്ക്കൊരു പെയിൽനെസ് ഇട്ടാ. ഈ ഒരു ഡേക്ക് വേണ്ടിയിട്ട് എത്ര നാളായി ഞാൻ കാത്തിരിക്കണമെന്നറിയോ? ഒരു കുഞ്ഞിക്കാല് കാണാൻ. നീ കഴിക്കേ.
അയ്യടാ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി. കുഞ്ഞിക്കാല് കാണാൻ വന്നേക്കുന്നു.
ഏ, അപ്പൊ നീ പ്രഗ്നന്റ് ആയിട്ടല്ലേ തല ചുറ്റി വീണേ? നീ ഛർദിച്ചു എന്ന് പറഞ്ഞല്ലോ കൂടെ വർക്ക് ചെയ്യണ ഗർഭിണി പെണ്ണ്.
2 ദിവസമായിട്ട് 18 മണിക്കൂർ വെച്ചിട്ടാ ഞാൻ അവിടെ ഓഫീസിൽ ജോലി ചെയ്യുന്നത്. കൂടാതെ മന്ത്ലി ടാർഗറ്റ്സിന്റെ പ്രഷർ വേറെ. ജോയ്ക്ക് ഇത് വല്ലതും അറിയണോ?
അത്രയുള്ളൂ? ഞാൻ വെറുതെ കുറെ സ്വപ്നം കണ്ടുപിടിയേ.
അത്രേ ഉള്ളൂ എന്നാ? ഞാൻ തലയിറങ്ങി വിടാൻ നിങ്ങൾക്ക് അത്രേ ഉള്ളൂ? കുഞ്ഞിക്കാല് കാണണം അത്രേ. ഇനി ഈ പ്രോബ്ലംസിന്റെ ഇടയിൽ കൂടെ ഒരു കുട്ടിയും കൂടെ കൊണ്ടുവരാത്തതിന്റെ കുറവേ ഉള്ളൂ. ആ റിസ്ക് എന്തായാലും ഞാൻ എടുക്കില്ല.
എടുക്കണമെങ്കിൽ ഉണ്ടോ? ഞാൻ വിചാരിച്ചു 2 മാസമായിട്ടൊന്നും നടന്നിട്ടില്ല. നീ ഇത് കഴിക്കേ, എന്തായാലും മേടിച്ചല്ലേ.
എന്തായിരുന്നു എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്ത് പറഞ്ഞേ? ഒന്നുകിൽ അംബാനിയുടെ ഭാര്യ, അല്ലെങ്കിൽ പ്രാന്തന്റെ ഭാര്യ.
ഉറപ്പാ.
അത് കഴിഞ്ഞിട്ട് മതി കുട്ടി.
മതി. എടേ, നീ 10 ദിവസം ലീവ് എടുത്തോ ഈ പേരും പറഞ്ഞു, നല്ല റെസ്റ്റ് കിട്ടുമല്ലോ.
എന്നിട്ട് വേണോ ഉള്ള ജോലിയും കൂടെ പോവാൻ. ആകപ്പാടെ ഉള്ളത് മാസാമാസം കിട്ടുന്ന ഈ ശമ്പളം.
അത് ശരിയാ.
ജോയിയേട്ടാ,
ആ എടേ, ഞാൻ അങ്ങനെ നീന്തൽ പിടിച്ചേ, ഇപ്പൊ ഭയങ്കര സ്പീഡാ.
അഞ്ചേച്ചേ, കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? ദേ ആശുപത്രി പോണെങ്കിൽ വണ്ടി താണ്ടിട്ടാ.
നിന്നെ ഇന്ന് ഞാൻ
അയ്യോ, നീ ഇരുന്നേ. നിങ്ങൾ വന്നേ.
ഏ?
നീ റെസ്റ്റ് ചെയ്തേനു.
പച്ചമാങ്ങ വേണേ വീട്ടിലുണ്ടിട്ടാ.